ഹലോ, Manjusha. നമ്മളുടെ ഫിഫ്റ്റീൻ ഡേയ്സ് ചലഞ്ചിലെ പതിനാറാമത്തെ ക്ലാസ്സാണിന്ന്. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് മത്സ്യം എങ്ങനെയാണ് വരയ്ക്കുകയെന്ന് പഠിക്കാം. നല്ല സുന്ദരി മത്സ്യത്തെ ഞാൻ ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. മത്സ്യം എല്ലാവർക്കും വരയ്ക്കാനറിയാം, പക്ഷേ എന്നാലും നമ്മുടെ ഈ ചലഞ്ചിൽ മ്യൂറലിൻ്റെ ക്ലാസ്സിൽ നമുക്ക് ഇതും കൂടെ പഠിച്ചേ പറ്റൂ. അറിയാമെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് വരച്ച് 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 പ്രാക്ടീസ് ചെയ്യുക. റെക്കോർഡ് ബുക്കിൽ ഇതും ഒന്ന് വരച്ച് ചേർക്കുക. അരയന്നം വരച്ചതുപോലെ ഇതിനും നമുക്കൊരു ബേസ് സ്കെച്ച് ഇടാം. ഒരു മല വരയ്ക്കുന്നത് പോലെ വരയ്ക്കാം. ഇതേപോലെ ഒന്ന് പൊങ്ങി വരച്ചിട്ട് താഴത്തേക്കൊന്ന് ഒഴുക്കിനെ കൊണ്ടുവരിക. എന്നിട്ട് എന്ത് ചെയ്യണം, താഴത്തെ ഡിസൈൻ ഞാൻ പറയുന്നില്ല, താഴെ അതിൻ്റേതായ രീതിയിലൊന്ന് വരച്ചു കൊടുക്കുക. ആ ഒരു ഷേപ്പിന് തന്നെ വരയ്ക്കാം. എക്സ്പ്ലെയിൻ ചെയ്ത് ഞാനത് ഇതാക്കുന്നില്ല. ഇനി ഇതിപ്പോൾ ഹൊറിസോണ്ടലായിട്ട് മീൻ കിടക്കുന്നത് വരയ്ക്കുവാണെങ്കിൽ ഇങ്ങനെ, വേർട്ടിക്കലായിട്ടാണെങ്കിൽ എന്ത് ചെയ്യണം, ഒരു എസ് വരയ്ക്കുക, ആ ഒരു രീതിക്ക് വരയ്ക്കുക. ടോപ്പിൽ ഒന്ന് ചെറുതായിട്ടൊരു കർവ് കൊണ്ടുവന്നിട്ട് നല്ല ഉരുട്ടി വരയ്ക്കുക. ഇതാണ് അതിൻ്റെ ബേസ് സ്കെച്ച്. എപ്പോഴും പെൻസിൽ വെച്ചിട്ടൊരു ബേസ് സ്കെച്ച് വരച്ചിടുക. ഏത് പിക്ചർ വരുവാണെങ്കിലും അങ്ങനെ തന്നെ വരയ്ക്കുക. നമ്മളുടേതായ ഒരു സ്റ്റൈലിലുണ്ടാക്കുക. ഞാനിതിങ്ങനെ വരയ്ക്കുമ്പോൾ എനിക്കിങ്ങനെ തോന്നി, അതേപോലെ ഓരോരുത്തർക്കും തോന്നും ഇതിങ്ങനെ വരച്ചാൽ കൊള്ളാമല്ലോ എന്ന് നമുക്ക് ആർട്ടിസ്റ്റുകൾക്കൊരു തോന്നൽ വരുമല്ലോ. ആ രീതിക്കൊരു ബേസ് സ്കെച്ച് റെഡിയാക്കാം. ഇനി എന്ത് ചെയ്യുക, ഞാനിപ്പോൾ ഇവിടെ ഓൾറെഡി ലൈറ്റായിട്ട് പെൻസിൽ വെച്ചിട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണണ്ടേ, അപ്പം അതുകൊണ്ട് ഞാൻ സ്കെച്ച് വരച്ച് വരച്ച് കാണിക്കാം. ഇവിടെ ഇപ്പോൾ ആ ബേസ് ഞാൻ വരച്ചിട്ടുണ്ട്. ആ ബേസ് തന്നെയാണ് ഇവിടെ വരി വരുന്നത്. മത്സ്യം വരയ്ക്കുമ്പോൾ വയറിൻ്റെ ഭാഗം കുറച്ച് ഉരുട്ടി വാലിൻ്റെ അങ്ങോട്ടൊന്ന് ഒതുക്കി വരച്ചാൽ മതി. അത് മാത്രം മനസ്സിൽ വന്നാൽ മതി. പിന്നെ ഇത് മാത്രമല്ല, പല ഷേപ്പിൽ നമ്മൾ മത്സ്യം വരയ്ക്കും. നല്ല നമുക്ക് ഒരുപാട് പിക്ചേഴ്സ് നമുക്കറിയാമല്ലോ മത്സ്യത്തിൻ്റെയൊക്കെ. അതിൻ്റെ അനുസരിച്ച് ഒരു ബേസ് സ്കെച്ച് ഉണ്ടാക്കിയിട്ട് മ്യൂറലിൻ്റെ ആ ഒരു ഡിസൈനുകളെല്ലാം ചേർത്ത് അതിനെ ഒന്ന് അലങ്കാരപ്പെടുത്തി ഭംഗിയാക്കി എടുത്താൽ മതി. മത്സ്യത്തിൻ്റെ ചുണ്ട് ഒന്ന് തുറന്നിരിക്കുന്ന രീതിയിൽ വരയ്ക്കുക. കണ്ണൊക്കെ നല്ല നീട്ടി വരയ്ക്കുക കേട്ടോ. നമ്മുടെ സാധാരണ മത്സ്യം പോലെയല്ല, നമുക്കൊന്ന് ഓർണമെൻറ്റ്സ് വേണമെങ്കിൽ കൊടുക്കാം മത്സ്യത്തിന്, അങ്ങനെ വരയ്ക്കാം. ഞാനിവിടെ ഓർണമെൻറ്റ്സ് ഒന്നും കൊടുക്കുന്നില്ല, സിമ്പിളായിട്ടുള്ള ഡിസൈൻ വെച്ചാണ് കൊടുക്കുന്നത്. ഇനി നമ്മൾ വള്ളികളും ലതകളും പഠിച്ചപ്പോൾ രണ്ട് മൂന്ന് ഡിസൈൻസ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു ഡിസൈനാണ് ഇതിൻ്റെ ചിറകിൻ്റെയും സൈഡിലുള്ള ആ ഭാഗത്തൊക്കെ കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഈ വരയ്ക്കുന്ന ഡിസൈൻ പോലെ തന്നെയല്ല, നമുക്ക് പല രീതിയിൽ മത്സ്യത്തിനെ വരയ്ക്കാം കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ വരയ്ക്കുന്ന ഈ ഭാഗത്ത് നമുക്ക് മണിമാല ഡിസൈനൊക്കെ കൊടുത്ത് നമുക്ക് അലങ്കരിക്കാം. ഇനി മത്സ്യത്തിൻ്റെ ചെതുമ്പൽ വരയ്ക്കുമ്പോൾ ഒരേ സൈസിന് തന്നെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനാ ഒരു പാരലൽ ലൈൻസ് പോലെ ഒന്ന് കെർവായിട്ട് വരച്ചു കൊടുക്കാം. ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വരുന്ന രീതിയിൽ വരയ്ക്കാം. പക്ഷേ സ്ട്രെയിറ്റായിട്ട് സ്ട്രെയിറ്റായിട്ടല്ല, ഒന്ന് വളച്ച് തന്നെ വരയ്ക്കണം. എന്നാലേ ആ ബോഡി ഒന്ന് ഉരുണ്ടിരിക്കുന്ന നമുക്ക് ആ ഒരു ഫീലിംഗ് വരുള്ളൂ. ഇനി നമ്മൾ ഇതിന് മുന്നേ ഈ ടൈപ്പിലെ ഡിസൈൻസ് പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ ഡിസൈൻസ് ഒറ്റ ഡിസൈനാണ് ഞാൻ ഈ ഇപ്പോൾ ഈ മത്സ്യത്തിന് വരയ്ക്കുന്നത്. ഒരു ഡിസൈൻ മാത്രമല്ല, മണിമാല ഡിസൈൻ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കി വരയ്ക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ആ ഒരു ഭാവനയ്ക്കനുസരിച്ചിട്ട് വരയ്ക്കാം.
ലോട്ടസും വെള്ളത്തിൻ്റെ അലകളും എല്ലാം വരയ്ക്കുമ്പോൾ നമുക്ക് മത്സ്യം കൂടെ അതിനകത്ത് ചേർത്ത് വരയ്ക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് മത്സ്യം കൂടെ വരച്ച് പഠിക്കുവാനായിട്ട് പറഞ്ഞത്. ഇനി ഇവിടെ ഈ സൈഡിലെ ചിറക് വരയ്ക്കുമ്പോൾ എന്ത് ചെയ്യണം, അവിടെ എത്ര ലെങ്ത്തിൽ വേണം എന്നുള്ളതിനനുസരിച്ചിട്ട് ഒന്ന് വളച്ച് അവിടെ ഒരു ലൈൻ വരച്ച് കൊടുക്കുക. അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന രീതിയിൽ വരയ്ക്കുക. മുകളിൽ നിന്ന് വീതി കുറഞ്ഞ് നടുവശത്ത് വീതി കൂട്ടി താഴത്തേക്ക് വരുമ്പോൾ വീതി കുറച്ച്, അങ്ങനെ വേണം ആ ഒരു ഷേപ്പ് വരയ്ക്കുവാൻ വേണ്ടിയിട്ട്. അങ്ങനെ വരച്ചിട്ട് നമ്മൾ ഏത് ഡിസൈനാണോ വരയ്ക്കുവാനോട് ഉദ്ദേശിക്കുന്നത് ആ ഡിസൈൻ വരച്ചു കൊടുക്കുക. ഞാനിപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു സിമ്പിൾ ഡിസൈൻ വെച്ചിട്ടാണ് വരയ്ക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഇത് വരയ്ക്കേണ്ട ഒരു ഐഡിയ പിടികിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. മത്സ്യം വരയ്ക്കാൻ അറിയാമല്ലോ, പക്ഷേ മ്യൂറലിൻ്റെ രീതിയിൽ ആ ഡിസൈനുകൾ ചേർത്ത് വെച്ചിട്ട് വരയ്ക്കുക, അത്രയേ ഉള്ളൂ. ഒരുപാട് പാടൊന്നുമില്ല. നമുക്കിങ്ങനെ സിമ്പിൾ സിമ്പിൾ രീതിയിൽ പഠിക്കുകയാണെങ്കിൽ നല്ലതായിട്ട് മനസ്സിൽ കിടക്കും. പക്ഷേ ചെയ്യേണ്ടത് എന്താണ്, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് പഠിച്ചു കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ട് അത് റെക്കോർഡ് ബുക്കിലേക്കൊന്ന് മാറ്റി വരയ്ക്കുക. ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ മൊത്തം നമ്മൾ കളറിങ് പഠിക്കുന്നുണ്ട്. അപ്പോൾ കളർ മിക്സിങ്ങും എങ്ങനെയാണ് ബ്രഷ് വെച്ചിട്ട് വരയ്ക്കേണ്ടത് എല്ലാം നമ്മൾ പഠിക്കാം. ഫിഫ്റ്റി ഡേയ്സ് ചലഞ്ചിൽ ഞാൻ നേരത്തെ പറഞ്ഞു, അതെല്ലാം നമ്മൾ ചേർക്കുന്നുണ്ട്. ബേസ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ഡ്രോയിങ്ങിൻ്റെ ആണെങ്കിലും പെയിൻറ്റിങ്ങിൻ്റെ ആണെങ്കിലും ഷെയ്ഡിങ്ങിൻ്റെ ആണെങ്കിലും എല്ലാം ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഫിഫ്റ്റി ഡേയ്സ് ചലഞ്ചിൽ പഠിക്കുന്നുണ്ട്. ഇനി ചെതമ്പൽ വരയ്ക്കുമ്പോൾ ഇപ്പം ഞാൻ മുകളിൽ രണ്ടെണ്ണം വരച്ചു, അതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ വരുന്ന രീതിയിൽ വരയ്ക്കണം. അല്ലാതെ ഇപ്പം ഇത് രണ്ടെണ്ണമുണ്ടല്ലോ അതിൻ്റെ സെൻറ്ററിൽ വരാം. അങ്ങനെ രണ്ട് ഹാഫ് സർക്കിൾ വരയ്ക്കുക, അതിൻ്റെ മിഡിലായിട്ട് അടുത്ത ഹാഫ് ഒരു സർക്കിൾ വരയ്ക്കുക. അങ്ങനെ അങ്ങനെ വേണം മത്സ്യത്തിൻ്റെ ചെതമ്പൽ വരയ്ക്കാൻ വേണ്ടി. എത്ര സൈസ് വേണം എന്നുള്ളത് ഓരോരുത്തർക്കും തീരുമാനിക്കാം, അതിനനുസരിച്ച് നല്ല ഭംഗിയാക്കിയിട്ട് വരയ്ക്കുക. കളറിങ് വരുമ്പോൾ ഒരേപോലത്തെ ചിത്രമായിരിക്കും നമ്മൾ കളർ ചെയ്യുക. കാരണം എനിക്ക് നിങ്ങളെ പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അതായിരിക്കും എളുപ്പം. നമ്മളിപ്പോൾ പഠിച്ചു വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും, നമ്മൾ പഠിച്ചിട്ടുള്ള എല്ലാ ഡ്രോയിങ്സിൽ നിന്നും ഒന്ന് രണ്ട് കാര്യങ്ങൾ ചേർത്തിട്ടായിരിക്കും നമ്മൾ ഫസ്റ്റ് കളറിങ് പഠിക്കുവാനായിട്ട് പോകുന്നത്. അപ്പം എല്ലാവരും എന്ത് ചെയ്യണം, ഇതുവരെ പഠിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നന്നായിട്ട് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. അതിനകത്ത് മത്സ്യം ഉണ്ടാവും, ലോട്ടസ് ഉണ്ടാവും, വെള്ളത്തിൻ്റെ അലകളുണ്ടാവും. അങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ടൊരു ഡിസൈൻ നമുക്ക് വരച്ച് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ വേറൊരു കാര്യം കൂടെ ആലോചിക്കുന്നുണ്ട്, നമുക്കൊരു കളറിങ്ങിന് വേണ്ടിയിട്ടൊരു മിനി കിറ്റും കൂടെ പ്രൊവൈഡ് ചെയ്താലോ എന്ന് ആലോചിക്കുന്നു. അത് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഓരോരുത്തരുടെ ഡൗട്ടുകൾ വരുന്നതനുസരിച്ചിട്ടാണ് ഞാൻ ഓരോന്നോരോന്ന് പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. കാരണം ഇങ്ങനെ ചെയ്താൽ ഹെൽപ്ഫുൾ ആവുമല്ലോ എന്ന് ഓർത്തിട്ടാണ് അങ്ങനെ പ്ലാൻ ചെയ്യുന്നത്. ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വരുന്നുണ്ട്, അത് നിങ്ങളുടെ സ്നേഹം തന്നെയാണ്. ചില മെസ്സേജുകളൊക്കെ ഞാൻ കാണാതെ പോകുന്നുണ്ട്, അതെന്നോട് ക്ഷമിക്കുക. അങ്ങനെ ഞാൻ കാണാത്തതുണ്ടെങ്കിൽ ഒരു ഒരാഴ്ചയ്ക്കുള്ളിലൊന്നും കണ്ടില്ലെങ്കിൽ ഒന്ന് വീണ്ടും എനിക്കൊന്നും കൂടെ ഒന്ന് റീസെൻഡ് ചെയ്യുക കേട്ടോ. അങ്ങനെ സന്തോഷമായിട്ട് പോകുന്നു. നന്നായിട്ട് ഫിഫ്റ്റി ഡേയ്സ് ചലഞ്ച് എല്ലാവരും ചെയ്യുന്നു എന്നറിയില്ല, ഒരുപാട് സന്തോഷം. അപ്പം ഇതിൽ നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ അതിലൊന്നാണ് ഈ ഒരു കിറ്റും കൂടെ ഞാൻ ആലോചിക്കുന്നത്. അത് ആലോചിച്ചതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. നമുക്ക് പോസ്റ്റ് ഇടാം, അല്ലെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം.
ഇപ്പോൾ ഇത് വെർട്ടിക്കലായിട്ട് വരയ്ക്കണമെങ്കിൽ നമ്മൾ ഈ ഡിസൈൻ ഇങ്ങനെ മുകളിലേക്ക് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു എസ് ഷേപ്പ് ഞാൻ പറഞ്ഞു, അതല്ലെങ്കിൽ നമ്മൾ അരയന്നത്തിൻ്റെ ബോഡി വരച്ചതുപോലെ ഒന്ന് വളച്ച് വരച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഏത് ഡയറക്ഷനിലേക്ക് വേണമെങ്കിലും വരയ്ക്കാം. അപ്പോൾ ബേസ് സ്കെച്ച് അതിനനുസരിച്ചിട്ട് ഇടണം. അതല്ലെങ്കിൽ ഈ ഹൊറിസോണ്ടലായിട്ട് തന്നെ വരച്ചിട്ടെടുത്താലും മതി കേട്ടോ. ഇനി നമ്മൾ വരച്ചിട്ടുള്ള ഈ ഡിസൈൻ ഉണ്ടല്ലോ, അതിന് പകരം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു മണിമാല ഡിസൈൻ വേണമെങ്കിലും വരയ്ക്കാമെന്ന് പറഞ്ഞു. അതെങ്ങനെയാണ് വരയ്ക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. ചരിച്ച് ലൈൻസ് വരച്ചിട്ട് അതിൻ്റെ മുകളിൽ മണിമാലയുടെ റിങ്ങുകൾ വരച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് വ്യത്യസ്തമായിട്ട് വരയ്ക്കാവുന്നത് ലോട്ടസിൻ്റെ ഒരു ഡിസൈൻ വരച്ചു, അതല്ലെങ്കിൽ ദളം ഡിസൈൻ വരച്ചു, അതെല്ലാം നമുക്ക് ഇതിനകത്ത് നല്ല ഭംഗിയായിട്ടിട്ട് വരയ്ക്കാം. വരയ്ക്കുമ്പോൾ ഒന്ന് നോക്കുക, ദളം ഡിസൈനൊക്കെ വരയ്ക്കുമ്പോൾ അതിനനുസരിച്ച് തന്നെ വരയ്ക്കരുത്, അതേപോലെ വരയ്ക്കരുത്. ഒന്ന് വീതി കുറച്ചിട്ട് അറ്റത്തൊന്ന് വീതി കൂട്ടി വരയ്ക്കാം. ഇതിപ്പോൾ ഞാൻ ലോട്ടസിൻ്റെ ആ ഒരു പെറ്റൽസ് പഠിച്ചില്ലേ, അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ വരയ്ക്കാമെന്ന് നോക്കാം. ഇതേപോലെ ഒന്ന് വരച്ചിട്ട് ഇങ്ങനെ ആക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഇനി മത്സ്യം ആർക്കും ഡൗട്ടൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഈ പറഞ്ഞിരിക്കുന്ന ഓരോ ഡിസൈൻ വെച്ചിട്ടൊന്ന് വരച്ച് നോക്കുക കേട്ടോ. കാണുമ്പോൾ എളുപ്പമായിട്ട് തോന്നുമെങ്കിലും വരയ്ക്കുക, വരച്ച് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. എല്ലാവരും നന്നായിട്ട് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കളേഴ്സൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Okay, bye.